നമസ്കാരം. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വളരെ ചെറിയ വലിയ ഒരു പ്രഹസനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് പറയാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് അത് എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും, എന്തിനെ എൻ്റെ പഞ്ചായത്തിൽ പോലും അതിൻ്റെ അലയൊലികൾ കേട്ടു തുടങ്ങി എന്നുള്ളത് കൊണ്ടുമാണ് ഇപ്പം അതിനെക്കുറിച്ച് പറയാൻ വന്നിട്ടുള്ളത്. നല്ലതിനാണ് എന്ന് പറഞ്ഞ് തുടങ്ങി, എന്നാൽ അത് അതിൻ്റെ കൃത്യമായ രീതിയിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അതിനെ പ്രഹസനം എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞ് നമ്മുടെ സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രഹസനമായി നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് നിരോധനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. 1856 അലക്സാണ്ടർ പാർക്കർ എന്ന് പറഞ്ഞ വ്യക്തി ആണ് ആദ്യമായിട്ട് ഈ പ്ലാസ്റ്റിക്കിന് പേറ്റന്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കണ്ടുപിടുത്തം ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവമായിരിക്കും ഭാവിയിൽ ചെയ്യുക എന്നുള്ളത് അദ്ദേഹം പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഭൂമിക്ക് ഒരു വിപത്തായി മാറിയിരിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അതിനെ എത്ര തരത്തിൽ മാറ്റിയാലും, അതായത് പുനരുപയോഗത്തിനായാലും അല്ലെങ്കിൽ എന്താ പറയുക, ഭൂമിയിൽ അലിഞ്ഞു ചേരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സാധനം ഭൂമിക്ക് ഉപദ്രവം തന്നെയാണ് എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ വസ്തു. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പലത്, എന്തിനാ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പേന, അതുപോലെ തന്നെ ബാഗിലുണ്ടായിരിക്കും, നമ്മുടെ ബാഗുകളിലുണ്ടായിരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ അംശം. അതുപോലെ തന്നെ വീട്ടിലെ ഒട്ടുമുക്കാൽ സാധനങ്ങളിലും ഈ പ്ലാസ്റ്റിക്കിൻ്റെ കടന്നുവരവുണ്ടായിട്ടുണ്ട്. നാട്ടിലെ എല്ലാവിധ സാധനങ്ങളിലും, എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികളിൽ വരെ ഈ പറഞ്ഞ പ്ലാസ്റ്റിക്. അപ്പം ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. പിന്നെ എന്തിൻ്റെ പേരിലാണ് നമ്മുടെ നാട്ടിൽ ഈ പ്ലാസ്റ്റിക് നിരോധനം എന്ന പ്രഹസനം നടപ്പിലാക്കുന്നത് എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അത് കൃത്യമായ രീതിയിൽ നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം.
അത് ഈ പറഞ്ഞ പോലെ ജനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ മേലെ കുതിര കയറാൻ മാത്രം നടക്കുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ അനുഭവം അത് തന്നെയാണ്. ഞാൻ കേട്ടറിഞ്ഞതാണ് പലരിൽ നിന്നായിട്ട്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ മിക്കവാറും സാധനങ്ങൾ വരുന്നത് മുഴുവൻ പ്ലാസ്റ്റിക് പാക്കിങ്ങോട് കൂടിയാണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുന്ന അരി കടയിലെത്തുന്നത് പ്ലാസ്റ്റിക് ചാക്കിലാണ്, അല്ലാന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ആട്ട പ്ലാസ്റ്റിക് കവറിലല്ലേ കിട്ടുന്നത് നിങ്ങൾക്ക്. എണ്ണ പ്ലാസ്റ്റിക് കവറിലായിട്ടല്ലേ വരുന്നത്, പ്ലാസ്റ്റിക് പൗച്ചിലൊക്കെ ആയിട്ടല്ലേ വരുന്നത്. എന്തിനാ കുപ്പി വെള്ളങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലുകളല്ലേ. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുവരുന്നു, കടക്കാരനത് വിൽക്കുന്നു. വിൽക്കുവാൻ വേണ്ടിയിട്ട് ആ വിൽക്കുന്ന സമയത്ത് വാങ്ങുന്ന ആൾക്ക് ഇത് ഇട്ട് കൊടുക്കുന്ന കവറിന് മുകളിലാണ് പിഴ ചുമത്തുന്നത്. കടക്കാരൻ്റെ മേലും ചുമത്തുന്നുണ്ട്, ഇത് വാങ്ങിക്കൊണ്ടുപോകുന്ന ഉപഭോക്താവിൻ്റെ മുകളിലും. അപ്പം എന്തുകൊണ്ടാണ് ഇത് തടയാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നവരെ പിടിക്കാത്തത്? അല്ലെങ്കിൽ അവരെ എന്തുകൊണ്ട് തടയാൻ കഴിയുന്നില്ല? അവരടുത്തുനിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത് ഇവിടുത്തെ എല്ലാവിധ സംവിധാനങ്ങളും. അല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അവരടുത്തുനിന്നുള്ളത് മുഴുവൻ വാങ്ങിക്കൂട്ടിയിട്ട് ബാക്കിയുള്ള സാധാരണക്കാരൻ്റെ നെഞ്ഞത്ത് കയറാൻ മാത്രമേ ഇതിനെ കൊണ്ട് കഴിയുന്നുള്ളൂ. അല്ലാന്ന് ഒരിക്കലും ഇവർക്ക് നെഞ്ഞത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രഹസനമായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത് ഉണ്ടാക്കുന്നവരെ പിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും അറിയോ? ഈ പിടിക്കുന്നവൻ്റെ കഴുത്തിന് മേലെ തല ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥാനം മാറിപ്പോവും, സ്ഥാനചലനം സംഭവിക്കും. അതിനെ പേടിയാണ്. ഈ വലിയവന്മാരെ പേടിയാണ്, വലിയ തിമിംഗലങ്ങളെ പേടിയാണ്. അതുകൊണ്ടാണ് ചെറിയ പരൽമീനുകളായിട്ടുള്ള സാധാരണക്കാരെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ ആദ്യമേ പറഞ്ഞത്, പ്ലാസ്റ്റിക് നിരോധനം എന്ന പ്രഹസനമാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത് എന്നുള്ളത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല അത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന അരിമില്ലുന്ന അരി ചാക്കിലാക്കുന്ന പ്ലാസ്റ്റിക് ചാക്കിലല്ലേ, എന്തുകൊണ്ട് അത് തടയാൻ സാധിക്കുന്നില്ല അവിടുത്തെ സംവിധാനങ്ങൾക്ക്? എന്നിട്ട് അത് കൊണ്ടുവന്ന് വെക്കുന്ന സാധാരണ പീടികക്കാരനെ പിടിച്ച് പിഴ ചുമത്തുക, ഇത് വാങ്ങിക്കൊണ്ടുപോകുന്ന ഉപഭോക്താവിനെ പിഴ ചുമത്തുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം കാര്യമാണിത്. തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ആ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നാൽ ഖേദം ഉണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ചെയ്യുന്ന പ്രവൃത്തി അതാണ്.
എന്തിനാ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണല്ലോ ചെയ്യുന്നത് കാര്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത്. ഇവര് പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ സ്വീകരിക്കാൻ എന്തിനാ ഇവിടുത്തെ അവര് ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്? അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ മേലിലും കുതിര കയറാൻ ആൾക്കാരുണ്ട് അല്ലേ? ഹരിതകർമ്മസേനയ്ക്ക് ഇവിടെ വേസ്റ്റ് ഇല്ല, അതിന് പൈസയും തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുതിര കയറാൻ മാത്രം ഇവിടുത്തെ സംവിധാനങ്ങൾ തയ്യാറാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊന്നും തടയാൻ നടപടിയെടുക്കാൻ കഴിയാത്തത്? അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ പഞ്ചായത്ത് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വീടുകളിലേക്ക് കൊടുത്തുവിടുന്നതാണ് വേസ്റ്റ് ബിന്നുകൾ. അതായത് വീട്ടാവശ്യം കഴിഞ്ഞു ഉപയോഗശൂന്യമായിട്ടുള്ള പച്ചക്കറി മറ്റ് വേസ്റ്റുകളൊക്കെ സംഭരിച്ച് അതിനെ നമുക്ക് വേസ്റ്റാക്കി മാറ്റി വളമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കൊടുക്കുന്ന വേസ്റ്റ് ബിന്നെന്താ പ്ലാസ്റ്റിക് അല്ലേ? അതും കേടുവന്ന് പോകാത്തൊരു സാധനം തന്നെയാണ്, അറിയോ? അത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകുന്നില്ല. അപ്പൊ ഇത് ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞത് വിപത്ത് തന്നെയാണ്. പ്ലാസ്റ്റിക് കവർ മാത്രമല്ല, പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാവിധ സാധനങ്ങളും വിപത്താണ്. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള പ്രചാരണം നടത്തിയോണ്ട് മാത്രം കാര്യമില്ല, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പിഴ ചുമത്തിയോണ്ട് മാത്രം കാര്യമില്ല. അതും ചുമത്തുന്ന ഈ സാധാരണക്കാരനെ നെഞ്ഞത്ത് മാത്രമാണ്. ഇതിൻ്റെ വലിയ ആളുകളെ പിടിക്കാനുള്ള ധൈര്യം ഇവിടുത്തെ ഒരു സംവിധാനത്തിനും ഇല്ല. അത് ഉറക്കെ പറയാൻ തന്നെ സാധിക്കും. കാരണം അവരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി എന്ത് എന്നുള്ള ചിന്തിക്കാൻ കഴിയില്ല. കാരണം വലിയവന്മാരെന്ത് ചെയ്യും, എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഈ പിടിക്കുന്നവർക്കറിയാം. അതുകൊണ്ടാണ് പ്രതികരണശേഷി കുറഞ്ഞു വരുന്ന അല്ലെങ്കിൽ പ്രതികരണശേഷി അടിച്ചമർത്തി ഇല്ലാതെയൊക്കെ പൊതുജനങ്ങളുടെ മേലെ കുതിര കയറുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാളം മുട്ടിയാൽ ചേരയും കടിക്കുന്നുള്ളൊരു ചൊല്ലുണ്ട്. ഭാവിയിലത് ഉണ്ടായേക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത്തരത്തിൽ സാധാരണക്കാരനെ നെഞ്ഞത്ത് കയറുന്നവർ ആദ്യം ചിന്തിക്കേണ്ടതും അതൊക്കെ തന്നെയാണ്. നിങ്ങൾ ആദ്യം പ്ലാസ്റ്റിക് നിരോധനമാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ ആദ്യം ഇത് ഉണ്ടാക്കുന്നവരെ പിടിക്കുക, ഇത് ഉപയോഗിക്കുന്നവരെ അല്ല. ഇതിപ്പോൾ ഇവിടെ കഞ്ചാവ് കേസ് പിടിക്കണ മാതിരിയാണ്. കഞ്ചാവ് ഉണ്ടാക്കണവരെ പിടിക്കാൻ ധൈര്യമില്ല, അല്ലെങ്കിൽ മയക്കുമരുന്നും ഇതൊക്കെ ഇറക്കണവനെ പിടിക്കാൻ ധൈര്യമില്ല. ഇത് ഉപയോഗിക്കുന്നവനെ പിടിച്ചിട്ട് വലിയ എന്തോ കാര്യം ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നടക്കണ മാതിരിയാണ്. നിരോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നിർമ്മാണം മുതലുള്ള നിരോധിക്കാൻ കഴിയണം. അതിന് ധൈര്യമുള്ള ഒരാളും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു സംവിധാനവും നമ്മുടെ നാട്ടിലില്ല. ഉണ്ടെങ്കിൽ അതൊന്ന് തെളിയിച്ച് കാണിക്കണം. എന്നിട്ട് വീരവാദം മുഴക്കണം. ഇത് മറ്റതെന്താ വെച്ചാൽ സാധാരണക്കാരനെ നെഞ്ഞത്ത് കയറുന്ന ഒരു പ്രഹസനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്ത് തന്നെയായാലും എൻ്റെ പഞ്ചായത്തിൽ ഇപ്പോൾ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഈ സർക്കാരുകളും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വിവിധ സംവിധാനങ്ങളും ഈ പ്ലാസ്റ്റിക് നിരോധനം കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ ആദ്യം മുൻകൈ എടുക്ക്. എങ്ങനെ? പ്ലാസ്റ്റിക് ഞങ്ങൾ ഉപയോഗിക്കില്ല, അത് പറയാൻ ധൈര്യമുണ്ടോ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക്? ഇല്ലല്ലോ. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കി എന്നിട്ട് മതി. അപ്പം പറയെന്ത്, നിങ്ങൾ ഉപയോഗിക്കുന്നത് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക് കവറുകളാണ്, സഞ്ചികളാണ്, അതാണ് ഇതാണെന്നൊക്കെ. പ്ലാസ്റ്റിക് ഏത് തന്നെയായാലും റീസൈക്കിൾ ചെയ്തതായാലും ചെയ്യാത്തതായാലും ഇത് വിപത്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഉണ്ടാക്കിയവൻ ഇത് കരുതിയിട്ടുണ്ടാവില്ല ഇത് ഇത്രയും മാരകമായിട്ടുള്ള സാധനമാവും എന്നുള്ളത്. അതിന് പേറ്റന്റ് കിട്ടിയോന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് എത്രത്തോളം ഭീകരമാണെന്നുള്ളത്, ഭാവിയിൽ ഇത്രത്തോളം ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവം ചെയ്യുന്നുള്ളതൊന്നും. പക്ഷെ അതിൻ്റെ പേരിൽ നടക്കുന്ന ഈ പ്രഹസനത്തെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് എത്രത്തോളം ശരി എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കണം. കാരണം ഇത് സാധാരണക്കാരനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ ഒന്നും ബാധിക്കുന്നില്ല, പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നവനെ ബാധിക്കുന്നില്ല, അതിൻ്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവരെ ബാധിക്കുന്നില്ല. ഇത് ഉപയോഗിക്കുന്നവൻ മാത്രം വലിയ എന്തോ തെറ്റുകാരൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെയൊക്കെ നെഞ്ചത്ത്, സാധാരണക്കാരൻ നെഞ്ചത്തേക്ക് ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ കയറിക്കൂടുന്നത്. എന്താ ചെയ്യുക, ഗതികേടാണ്, ഇല്ലാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ആദ്യം ഈ പറഞ്ഞ സംവിധാനങ്ങളൊക്കെ ആദ്യം ഇതിൻ്റെ നിർമ്മാണം ഒരിക്കലെങ്കിലും ഒന്ന് തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇത് എത്രത്തോളം രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഹരിതകർമ്മസേനേനെയൊക്കെ പറഞ്ഞു വിടുന്നത് പേരമ്മ മാത്രമാണ് ഈ ഹരിതകർമ്മസേന, അല്ലാതെ അവരീ ചെയ്യുന്നത് മുഴുവൻ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ചീത്ത വിളിയും കേൾക്കണം. അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വേണ്ട ഇതൊന്നും കിട്ടാറില്ല പലർക്കും. എൻ്റെ അനുഭവമല്ല, മറ്റു പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പിടിച്ചു പറിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനൊന്നും കൃത്യമായിട്ടുള്ളൊരു സംവിധാനങ്ങളില്ല. ഏത് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞത് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. അതൊരിക്കലെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങളൊന്ന് അംഗീകരിച്ച് തരണം എന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട്. മാത്രമല്ല, ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ വിപത്തിനെ ഒഴിവാക്കണമെങ്കിൽ ആദ്യം അതിന് മറ്റൊരു ബദൽ മാർഗം കണ്ടെത്തണം. എപ്പോഴും തുണിസഞ്ചി എന്ന് മാത്രം പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഫേബ്രിക് അടക്കമുള്ള സാധനങ്ങൾ അതിൽ കയറി കൂടുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ തുണിസഞ്ചികളിലും ഭൂമിക്ക് ഭാരം അല്ലെങ്കിൽ ഭൂമിക്ക് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ കയറി കൂടിയിട്ടുണ്ട്. അതൊന്നും ആരും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്ത പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
അപ്പോൾ ഭൂമിക്ക് ദോഷം ചെയ്യുന്ന എന്തിനേയും നിരോധിക്കാനും അല്ലെങ്കിൽ ഒക്കെ അധികാരവും അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊരു ബദൽ മാർഗം ആദ്യം കണ്ടെത്താൻ കഴിയണം. അത് കണ്ടെത്താതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഇതിനെ നിരോധിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ പേരിൽ പിഴ ചുമത്താന്നൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. അത് ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്, ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അളം മുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞ പോലെ ഒരിക്കൽ ജനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു തുടങ്ങും. അപ്പോൾ ഈ പറഞ്ഞ സംവിധാനങ്ങൾക്കൊക്കെ ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതിലേറെ നല്ല എന്താ വെച്ചാൽ നിങ്ങൾ ഇതിന് കൃത്യമായ രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. അതായത് ഈ പ്ലാസ്റ്റിക് നിരോധനത്തിന് കൃത്യമായിട്ട് ഒരു രീതി അവലംബിക്കേണ്ടതാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളത് നടപ്പാക്കുമെന്നൊന്നും പ്രതീക്ഷ ഇല്ല. ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സംവിധാനങ്ങൾ മാത്രമേ നിങ്ങൾ നടത്തുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊക്കെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്താ ഉണ്ടാവുക എന്നുള്ളത് കാലം തന്നെ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് എന്ന വിപത്ത് നമ്മുടെ ഭൂമുഖത്ത് തന്നെ തുടച്ചു നീക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ആരെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച പോലെ തന്നെ പ്ലാസ്റ്റിക് ഇല്ലാതാക്കാൻ, ഭൂമിക്ക് ഭാരമാവാത്ത രീതിയിൽ ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. അതോടൊപ്പം തന്നെ പറയട്ടെ, ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ കത്തിക്കുക അല്ലെങ്കിൽ അത് മണ്ണിൽ ഉപേക്ഷിക്കുക എന്നുള്ള പ്രവണതയൊക്കെ തൽക്കാലം അവസാനിപ്പിക്കേണ്ടതാണ്. അത് ഭൂമിക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ഒന്ന് പ്രാവർത്തികമാക്കിയാൽ കൂടി കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.